ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എൻ്റെ പൊന്നു മോനെ? New eFootball version coming soon man. 25 eFootball വരുന്നുണ്ട്.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
സോ ആക്ച്വലി ഇത് കണ്ട് ഞാൻ അമ്പിച്ചിരിക്കുകയാണ്. Actually special login presents epic into 13 tries. അതിനകത്ത് കാർലോസ് ഉണ്ട്, കഫു ഉണ്ട്, സ്റ്റൊക്കോവിക് ഉണ്ട്, ഡെനിൽസൺ ഉണ്ട്, വാൻഡർവാട്ട് ഉണ്ട്. സോ കിടുക്കാച്ചി പാക്കാണ് ഇല്ലേ തന്നിരിക്കുന്നത്. പിന്നെ campaign objective epic നാഷണലിൻ്റെ 4 എന്നൊക്കെ പറയുന്നുണ്ട്. As we anticipate the mid-September version 4.0.0 update for eFootball is coming. So 25 eFootball is coming, man. So 5 epics കൊടുത്തിട്ടുണ്ട്. വേറെ ലെവൽ ക്യാമ്പയിൻ. ഇതുപോലത്തെ ക്യാമ്പയിനൊക്കെ ഇടയ്ക്ക് കൊണ്ടുവരൂ നിങ്ങൾ, അല്ലെങ്കിൽ കോയിൻസ് തരൂ. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഗെയിം മുമ്പോട്ട് എൻജോയ് ആവൂലേ? അപ്പം നമുക്ക് വീഡിയോട്ട് പോവാം. മുമ്പാണ് efootball accounts വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് ഓഫറിൽ ആൻഡ്രോയിഡ് വാറണ്ടി കോയിൻസ് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിലും, ഇത് മാത്രമല്ല നിങ്ങൾക്കൊരു സണ്ണ് ബ്ലിറ്റ്സ് കേരള സണ്ണിൻ്റെ ഇമ്പാക്റ്റ് നമുക്കറിയാം, കിടിലൻ പ്ലെയറാണ്. സോ ഈ ഒരു കാർഡുള്ള അക്കൗണ്ടാണ് അവർ ഗീവ് തരാൻ പോകുന്നത്. സോ ജോയിൻ ചെയ്യുക. ആക്ച്വലി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ, ഒരു ഫ്രണ്ടിനെ ആഡ് ചെയ്യുക ഗ്രൂപ്പിലോട്ട്, അത്രയേ ഉള്ളൂ. നിങ്ങൾ ആഡ് ചെയ്യുക, ഒരു ഫ്രണ്ടിനെ ആഡ് ചെയ്യുക, ആ ക്യാമ്പയിനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു അക്കൗണ്ട് കിട്ടും ഗീവ് ആയിട്ട്. കിടിലം അക്കൗണ്ടാണ്. സോ ബ്ലിറ്റ്സ് സാറിനുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കോയിൻസ് മേടിക്കാം, അക്കൗണ്ട്സ് മേടിക്കാം, ഫെയർ ആയിട്ട് കിട്ടും. വാങ്ങുമ്പോഴും വയ്ക്കുമ്പോഴൊക്കെ അക്കൗണ്ട്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കോയിൻസ് ഓഫറിൽ ആൻഡ്രോയിഡ് വാറണ്ടി കോയിൻസ് മേടിക്കാം. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം. ഓക്കെ, സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രീ ട്രൈ ഒക്കെ പോയി ട്രൈ ചെയ്ത് നോക്കട്ടെ. എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഇതുപോലത്തെ ക്യാമ്പയിനൊക്കെയാണ് വരേണ്ടത് ഇല്ലേ? ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അല്ലേ? എന്തായാലും നോക്കാം നമുക്ക്. ഓ, കാർലോ എൻ്റെ കിടപ്പുണ്ട്, കഫു എൻ്റെ കയ്യിലില്ല, ഡെലിസ എൻ്റെ ഇല്ല, സ്റ്റോച്ച്കോവ് എൻ്റെ ഇല്ല, വണ്ടർവാട്ട് ഇല്ല. സോ ഈ കാർഡുകളിൽ 50 പ്ലേയേഴ്സ് ഉണ്ട്. സോ ഇതിനകത്ത് എത്ര 13 ട്രൈ അല്ലേ കിട്ടാൻ പോകുന്നത് നമുക്കല്ലേ? 17 ട്രൈ കിട്ടും എനിക്ക് തോന്നുന്നില്ലേ? 13 + 4 17 ട്രൈ ആണെന്ന് തോന്നുന്നു. അത് 13 ട്രൈയേ ഉള്ളൂ. എന്തായാലും ആവട്ടെ, കുഴപ്പമില്ല. ഇന്ന് തേങ്ങയെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് സാധനം കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. കഫുവെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം. കഫു, നമ്മുടെ കഫു, പിന്നെ ഡെലിസൺ, വാൻഡർവാട്ട്, സ്റ്റോച്ച്കോ. എന്തായാലും ഫ്രീ ട്രൈ ഒരെണ്ണം എടുക്കാൻ പോവാണ്. ദൈവമേ, ഫ്രീ ട്രൈ.
എന്താണ് സംഭവിക്കുന്നത്? കളറൊന്നും മാറിയില്ലേ? സമയമുണ്ട്, കുഴപ്പമില്ല, കിട്ടുമായിരിക്കും അല്ലേ? തേക്കായിരുന്നാൽ കൊള്ളാം, കിട്ടിയാൽ കൊള്ളാം. സോ കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, പോട്ടെ, കുഴപ്പമില്ല, സീനില്ല. എന്തായാലും ഇനിയിപ്പോൾ എനിക്ക് ട്രൈ ഇല്ല, ഇപ്പോൾ നാളെ ആയിരിക്കുള്ളൂ എനിക്ക് ട്രൈ ഉള്ളത് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും നമുക്ക് നാളെ ഇനിയിപ്പോൾ നോക്കാം, നാളെ കിട്ടുമോ നോക്കാം. എന്തായാലും ക്യാമ്പയിൻ കൊള്ളാം, ക്യാമ്പയിൻ പൊളിച്ചു. സോ കഫൂനെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാമുണ്ട്. കഫു എൻ്റെ ഇല്ലാത്ത കാർഡായിരുന്നു. കാർലോസിനെ വേണമെന്നില്ല, കാർലോസ് എൻ്റെ കിടപ്പുണ്ട്. കാർലോസ് കിടിലൻ കാർഡാണ് കേട്ടോ, പൊളി കാർഡാണ് കാർലോസിൻ്റെ കാർഡ്. കണ്ടില്ലേ ഈ കാർഡ് സെറ്റ് സാധനം കണ്ടില്ലേ? 693 മാച്ച് കളിച്ചിട്ടുണ്ട്. സോ അടിപൊളി സാധനമാണ്, നല്ല രീതിയിൽ അസിസ്റ്റ് ചെയ്യുക കണ്ടില്ലേ, ക്രോസൊക്കെ ഇട്ട് പൊളിക്കാം, കിടു സാധനമാണ്. സോ എന്തായാലും ഹാപ്പിയാണ്. കിടിലം പാക്ക് കൊണ്ട് പോയിട്ട് എന്തായാലും കൊനാമി. സോ 13 days campaign അടിപൊളി സാധനം. ശരിക്കും മിഡിൽ വരും എന്തായാലും ഉറപ്പ് ഒരു 15, 16, 17, 18 ഗെയിം എക്സ്പെക്ട് ചെയ്യാം, പുതിയ ഗെയിം എക്സ്പെക്ട് ചെയ്യാം. 25 എന്നിട്ട് പറയുന്നില്ല, എനിക്കത് പേര് മാറണമെന്ന് ഈ ഫുട്ബോളെന്ന് മാത്രമാക്കാൻ പോകാൻ എനിക്ക് തോന്നുന്നു. 25 എനിക്കത് കാണത്തില്ല, ഈ ഫുട്ബോൾ ഇതേ കാണത്തുള്ളൂ, വെർഷൻ 4.0.0 എന്നേ പറയുന്നുള്ളൂ. സോ എന്തായാലും കൊള്ളാം, ക്യാമ്പയിനെ കൊള്ളാം. സോ വെയിറ്റിംഗ് ആണ് പുതിയ ഗെയിമിന് വേണ്ടിയിട്ട്. So guys, bye.